ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ajmeera Stitching സ്വാഗതം. അപ്പോൾ ഇന്ന് ഷോപ്പിലൊരു കല്യാണ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വന്നതാണ് കേട്ടോ. നാല് പേർക്കുള്ള ഒരേപോലെ നാല് പേർക്കുള്ള ഡ്രസ്സാണെന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡ്രസ്സാണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് stitching കഴിഞ്ഞിട്ടുള്ള വീഡിയോ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പലാസോ പാൻറ്റാണ് അതിലേക്ക്. അതും നല്ല ഫ്ലെയറോട് കൂടി അമ്പർല കട്ട് കട്ടിലുള്ള പലാസോ പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഡ്രസ്സുകൾ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാം.